Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ Video ഒരു Weekend വ്ളോഗാണ്. നമ്മുടെ ഒരു ബിസി സാറ്റർഡേ സൺഡേ കുറച്ച് Cooking Cleaning Family ടൈമും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു Video ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മളിൽ പലരും വീഡിയോസ് കാണുമ്പോൾ ഫോണൊക്കെ ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ച് മറ്റു പല പണികളും ചെയ്ത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കുമല്ലോ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പം നമുക്കൊരു ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒക്കെ പലപ്പോഴും പറ്റാറില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ Video സ്ഥിരമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദാ ഇപ്പം തന്നെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. ആദ്യമായിട്ട് നമ്മുടെ Video കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ Video കണ്ടു നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഒരു ഹാർട്ടായാലും സ്മൈലി ഫേസ് ആയാലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയാണെങ്കിലും അത് അറിയിക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നിപ്പോൾ ഇവിടെ ശനിയാഴ്ച രാവിലെയാണ്. നമ്മൾ ഇന്നലെ നേരത്തെ കിടന്ന് രാവിലെ നേരത്തെ യാത്ര തുടങ്ങണം എന്നൊക്കെയുള്ള പരിപാടിയായിരുന്നു. നമുക്ക് ഇവിടുന്ന് ഒരു ഏകദേശം മൂന്ന് മണിക്കൂർ എടുക്കും അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഓൾമോസ്റ്റ് ഒരു ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഉണ്ട്. എഡ്മണ്ടൺ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടെ ഒരു ഗണപതി അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം നമ്മൾ നേരത്തെ കിടക്കണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും രാത്രിയിൽ നമ്മുടെ ഗരാജിൻ്റെ ഡോറ് തുറന്നു കഴിഞ്ഞിട്ട് അത് തിരിച്ചടയുന്നുണ്ടായിരുന്നില്ല. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ അത് ഫിക്സ് ചെയ്യുന്ന ആൾക്കാരെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് ഗരാജ് തുറന്നിട്ടിട്ട് പോയി കിടന്നുറങ്ങാനും തോന്നിയില്ല. പിന്നെ നമുക്കറിയാവുന്ന പണിയിൽ അതെങ്ങനെങ്കിലും ഫിക്സ് ചെയ്യാമോ എന്നൊക്കെ നോക്കി വന്നപ്പോഴത്തേക്കും ഒരു പതിനൊന്നരയൊക്കെ രാത്രിയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി കിടന്നപ്പം നല്ല ലേറ്റായി. അപ്പം രാവിലെ എഴുന്നേക്കാനും ലേറ്റായി. പിന്നെ കുറച്ച് ഗോതമ്പ് ദോശയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി തലേ ദിവസത്തെ ബട്ടർ പനീറും കൂട്ടി രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇത് വീടിനടുത്തുള്ള ഒരു പെട്രോൾ പമ്പാണ്. അപ്പം ഇവിടെ എല്ലാ പെട്രോൾ പമ്പും സെൽഫ് സർവീസ് ആണ്. നമുക്ക് ഇവിടുന്ന് കുറച്ച് പെട്രോളൊക്കെ അടിച്ച് നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്ക് നിർത്തൽ പരിപാടികളൊക്കെ ഒഴിവാക്കാമല്ലോ. അപ്പം ഇവിടെ നമുക്ക് ഇതാ ഗ്ലാസ് ക്ലീൻ ചെയ്യാനും ഒക്കെയുള്ള വെള്ളവും സംവിധാനങ്ങളൊക്കെ റെഡിയാണ്. അപ്പം നമുക്ക് ദൂരയാത്ര ആയതുകൊണ്ട് ഗ്ലാസ്സൊക്കെ ഒന്ന് ക്ലീൻ ആക്കി സൈഡ് മിററും ഒക്കെ ഒന്ന് തുടച്ചൊക്കെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ ഹൈവേയിലൂടെയാണ് പോകുന്നതെങ്കിലും ഇടയ്ക്ക് റെസ്റ്റ് റൂമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള സൗകര്യം അവൈലബിൾ ആണ്. അപ്പം നമ്മൾ മാത്രമേ പോകുന്നുള്ളൂ, വേറെ Family ഒന്നും നമ്മുടെ കൂടെ ഇല്ല. അപ്പോൾ വിനീത് ഇതാ ഈ ഒരു ബാറ്ററി എനിക്കൊന്ന് ചാർജ് ചെയ്യാൻ തന്നപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ഒരു കാറിൻ്റെ ജംപ് സ്റ്റാർട്ടാണ്. അതിൻ്റെ കൂടെ ഒരു പവർ ബാങ്കും അതിൻ്റെ കൂടെ നമ്മുടെ ഫ്ലാഷ് ലൈറ്റും എല്ലാം കൂടി വരുന്നൊരു സംവിധാനമാണ്. നമ്മൾ ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ ബാറ്ററി ഡ്രെയിൻ ഔട്ട് ആവുമോ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് ട്രബിളോ ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കാറ് വെച്ച് നമ്മുടെ കാറ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അതില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു കാര്യം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് വെച്ച് നമ്മുടെ കാറൊന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂടെ ഒരു പവർ ബാങ്കും ടോർച്ചും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ഇങ്ങനെ ചെറിയ ഒരു സാധനമാണ്, എവിടെയെങ്കിലും ഒതുങ്ങി ഇരുന്നോളും. ഒത്തിരി വെയിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് വരുന്നത് ഇതുപോലെയുള്ളൊരു ചെറിയ പൗച്ചിനകത്തൊരു ബാഗിനകത്താണ്. ഇത് കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതുപോലെ ഞാൻ എപ്പോഴും എൻ്റെ വണ്ടിയിൽ വെക്കുന്ന വേറൊരു സാധനമാണ് ഒരു പെയർ ഷൂസ്. വിൻ്റർ സമയത്ത് നമ്മൾ സ്നോ ബൂട്ടൊക്കെ ഇട്ട് ജോലിക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ വേറെ ഷൂസ് ഇല്ലെങ്കിൽ ജോലിക്ക് കയറിയിട്ട് പണി ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എപ്പോഴും ഒരു പെയർ ഷൂസും ഒരു പ്ലാസ്റ്റിക് ബാഗും വെച്ചിട്ടുണ്ടാവും. ഇൻ കേസ് എങ്ങാനും വേറെ ഷൂസ് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതെടുത്തോണ്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഇവിടെ എപ്പോഴും വണ്ടിയിൽ നമ്മുടെ എന്തെങ്കിലും അത്യാവശ്യത്തിനുള്ള ബ്ലാങ്കറ്റ്, ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറയും. എസ്പെഷ്യലി വിൻ്റർ സമയത്ത് എവിടെയെങ്കിലുമൊക്കെ ബ്രേക്ക് ഡൗൺ ആയി പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഹെൽപ്പ് കിട്ടുന്നിടം വരെ നമുക്ക് സർവൈവ് ചെയ്യാനായിട്ട്, പിന്നെ എന്തെങ്കിലും ബാഡ് വെതറൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു എക്സ്ട്രീം തണുപ്പിലാണല്ലോ വണ്ടികൾക്ക് ബ്രേക്ക് ഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ചെറിയൊരു ബ്ലാങ്കറ്റും നമുക്കതിനകത്ത് സേഫായിട്ട് വാം ആയിട്ടിരിക്കാനുള്ള കാര്യങ്ങളും ഒരു ഫസ്റ്റ് എയ്ഡിന് വേണ്ട കാര്യങ്ങളും ഇത്തിരി സ്നാക്കോ വാട്ടറോ അങ്ങനെ നമുക്കൊരു ഹെൽപ്പ് കിട്ടാനാണെങ്കിലും ഒരു എമർജൻസി വെഹിക്കിൾ നമ്മുടെ അടുത്ത് ഓടി വരാനാണെങ്കിലും എക്സ്ട്രീം ബാഡ് വെതർ ആണെങ്കിൽ അവർക്ക് നമ്മുടെ അടുത്ത് എത്തിപ്പെടാനും അതിൻ്റേതായിട്ടുള്ള സമയം എടുക്കുമല്ലോ. അപ്പം അതുവരെ നമുക്ക് സേഫായിട്ടിരിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കാറിനകത്തൊന്ന് കരുതുന്നത് നല്ലതാണ്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മുടെ വയനാട്ടിലെ കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഷിഫ്റ്റിൻ്റെ ഇടയ്ക്ക് ബ്രേക്കിൻ്റെ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ഇത്രയും വലിയൊരു ദുരന്തം അവിടെ ഉണ്ടായി എന്നുള്ളത് തന്നെ മനസ്സിലായത്. അവിടെ ഹോസ്പിറ്റലുകളിൽ ബ്ലഡൊക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ പുള്ളി ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എല്ലാം ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആളുകളാണ്. അപ്പം നമുക്ക് വീടും പണവും ഒക്കെ വീണ്ടും ഉണ്ടാക്കാമെങ്കിലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടാൽ ഉണ്ടാവുന്ന വേദന എന്താണെന്നുള്ളത് എൻ്റെ ഒരു ഇമാജിനേഷന് ഞാൻ പറയുന്നതല്ല, എനിക്കത് നന്നായിട്ട് മനസ്സിലാവും. അപ്പം നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പുകളെന്ന് കണ്ടുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം, എല്ലാവർക്കും പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റും എന്നല്ല, അതിപ്പോൾ ഒരു ബ്ലഡ് ഡൊണേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാവാം, ഇനി അതൊന്നും അല്ലെങ്കിൽ ഒരു ആശ്വാസ വാക്കായിരിക്കാം, നമ്മുടെ മനസ്സിൻ്റെ ഒരു സാന്നിധ്യം അവിടെ അറിയിച്ചുകൊണ്ടാവാം, എന്തും ആവാം. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നമ്മൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. വാർത്തകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊക്കെ സഹിക്കാവുന്നതിനെക്കാട്ടിലും അപ്പുറത്താണ്. വന്നു പോയ പിഴവുകളിൽ നിന്ന് പഠിച്ച് ഇനിയെങ്കിലും ഇതുപോലുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പം നമ്മളിതാ പോകുന്ന വഴിക്ക് കുറേ കനോല പാടങ്ങളും ഗുഡ്സ് ട്രെയിനും ഒക്കെ കണ്ട് നമ്മളിതാ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ ഇവിടെ ഒരു മണി വരെ, ഉച്ചയ്ക്ക് ഒരു മണി വരെ ഓപ്പൺ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ട്, ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഒമ്പത് മണിയായി കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ഒരു മണിക്ക് മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടിന്യൂസ് നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോരുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പ്രായമായ ആരെങ്കിലുമൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് റെസ്റ്റ് റൂമിൽ പോകണമെങ്കിലോ അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് കോഫി കുടിക്കാനോ ഒക്കെ നിർത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന വഴികളിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മളങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഗ്യാസും പെട്രോൾ അടിച്ചിട്ടായിരുന്നല്ലോ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനും ഇടയ്ക്കൊന്നും നിർത്തേണ്ട ഒരു ആവശ്യം കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതു. ഇനി അടുത്തത് അന്നവിചാരം മുന്ന വിചാരം എന്നാണല്ലോ. അപ്പം നല്ല വിശക്കുന്നുണ്ടായിരുന്നു, നമ്മൾ രാവിലെ കഴിച്ചല്ലേ. അപ്പം ഇവിടെ സാബോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ കയറി ഞാൻ ആദ്യമായിട്ടാണ് ചട്ടിച്ചോറ് വാങ്ങിക്കുന്നത്. ചട്ടിച്ചോറ് ഇങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും പലപ്പോഴും തോന്നിയിട്ടുണ്ട് ചട്ടിച്ചോറിന് എന്താണ് പ്രത്യേകത, സാധാരണ റൈസും ഒക്കെ അല്ലേ എന്ന്. പക്ഷേ കഴിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വിനീത് സാധാരണ താലി മീൽസും കിച്ചു ചിക്കൻ ബിരിയാണിയൊക്കെ ആയിട്ട് നമ്മുടെ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ എഡ്മണ്ടൻ മോളിൽ വന്നതാണ്.
ഇത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പം കാനഡയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് മോളാണെന്നൊക്കെയാണ് കാണിക്കുന്നത്. നമ്മളിവിടെ ഷോപ്പിങ്ങിനൊന്നും വന്നതല്ല. ഈ മോളിനകത്ത് ഗാലക്സി ലാൻഡ് എന്ന് പറഞ്ഞ് ഈ ഒരു ഇൻഡോർ അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ട്. അപ്പോൾ കുറേ റൈഡ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവർക്കിവിടെ എഡ്മണ്ടണിൽ വരുന്നെന്ന് പറഞ്ഞപ്പോഴേ കിച്ചു മാണിക്കും ഗാലക്സി ലാൻഡിൽ വേണം എന്നൊക്കെ വരണം എന്ന് പറഞ്ഞിട്ട് നേരത്തെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സമ്മർ വെക്കേഷൻ ആണല്ലോ, ഇവരെ നമ്മളങ്ങനെ ഒന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ താമസിക്കുന്നിടത്ത് കാലവേ പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഔട്ട്ഡോർ അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ട്. അപ്പോൾ ഈ ചൂടത്ത് പുറത്ത് നമ്മൾ പോകുന്നതിനെക്കാട്ടിലും നല്ലതാണല്ലോ ഇൻഡോർ അമ്യൂസ്മെന്റ് പാർക്ക് ആകുമ്പോൾ നമുക്ക് ചൂടും കാര്യങ്ങളും ഒന്നും ഇല്ല. കുറച്ചും കൂടി പിള്ളേർക്ക് എല്ലാ റൈഡ്സിലും കയറി എൻജോയ് ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ ചൂട് കൊണ്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോവും. അപ്പം ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റ് അത്യാവശ്യം കത്തിയാണ്, സിക്സ്റ്റി സെവൻ ഡോളേഴ്സ് സംതിങ് ആണ്. പക്ഷെ നമ്മൾ മൂന്ന് മണിയായി എത്തിയപ്പോൾ എന്നാലും നമ്മൾ ഫുൾ ടിക്കറ്റ് കൊടുത്ത് തന്നെ കയറണം. ഇത് വൈകുന്നേരം ഏഴ് മണിയാവുമ്പം ക്ലോസ് ചെയ്യും. സൺഡേസ് എനിക്ക് തോന്നുന്നു ആറ് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യുമെന്ന്. പക്ഷേ ഇല്ലെങ്കിൽ നമുക്ക് ഏത് റൈഡ്സിനകത്താണോ കയറാൻ ഇൻട്രസ്റ്റ് അതിൻ്റെ മാത്രം ടിക്കറ്റ് പർച്ചേസ് ചെയ്ത് കയറാം. ഇത് നമ്മൾ ഫുൾ ടിക്കറ്റ് കൊടുത്ത് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള റൈഡ്സിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും കയറാം. എല്ലാ റൈഡ്സിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും കയറാം. അപ്പം നമ്മൾ രാവിലെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോൾ ഡേ ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് തന്നെ നമുക്ക് ഫുഡ് വാങ്ങിക്കാൻ കിട്ടും. അപ്പം നമുക്കിതിനകത്ത് നമ്മുടെ ഒരു ഹോൾ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നമുക്കൊന്ന് പുറത്ത് പോയി ഇടയ്ക്കൊന്ന് ഷോപ്പൊക്കെ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇനി പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരണം എന്നോ ഒക്കെ ആണെങ്കിലും നമ്മുടെ കയ്യിലൊരു റിസ്റ്റ് ബാൻഡ് ഇട്ട് വന്നിട്ടുണ്ടായിരിക്കും. ആ ഒരു ഫുൾ ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ട് വന്ന് റീ എൻട്രി ചെയ്യാനും പറ്റും. ഇത് നല്ല ഒരു സംവിധാനമാണ് ആക്ച്വലി. പിള്ളേർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും അതിനകത്ത് ഹൈലൈറ്റ് പറയാനുള്ളത്, നമ്മുടെ ഈ റൈഡ്സൊക്കെ ഏത് അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോയാലും ഉണ്ടെങ്കിലും ഇൻഡോർ ആയതുകൊണ്ട് ചൂടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് വിയർത്ത് കുളിച്ച് ഒരു പരുവാവാണ്ട് നമുക്ക് എല്ലാ റൈഡ്സിലും കയറി മാക്സിമം എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പിള്ളേർ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം, നമ്മൾ മൂന്ന് മണിക്ക് വന്നതുകൊണ്ട് നമുക്ക് ആകെ ഒരു നാല് മണിക്കൂറല്ലേ കിട്ടുന്നുള്ളൂ. അപ്പം നമ്മൾ മാക്സിമം ഏഴ് മണി വരെ തന്നെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്നെ നമുക്ക് എല്ലാ റൈഡ്സിലും കയറാൻ പറ്റണം എന്നില്ല, കാരണം Weekend ആയതുകൊണ്ട് ലൈനപ്പും കാര്യങ്ങളും ഉണ്ട്. ചില റൈഡ്സിനകത്ത് ഒരുപാട് നേരം നിന്നാലാണ് നമുക്ക് ഒരു റൈഡിൽ കയറാൻ പറ്റുക. അതിൻ്റെ ക്യൂ ഭയങ്കര വലുതായിരിക്കും. ദാ ഈ ഒരു റൈഡിൽ വാണി മൂന്ന് വട്ടം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ക്യൂ തീരണം എന്നുണ്ടെങ്കിൽ നല്ല സമയം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്യൂവിൽ നിന്ന് തന്നെ സമയം പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ റൈഡ്സിലും ഒന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ട റൈഡ്സിലൊക്കെ മാക്സിമം കയറി. കിച്ചുവിന് ഈ ഒരു റൈഡിൽ ആദ്യം കയറാൻ നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വാണി ഏതൊക്കെയോ ആൾക്കാരുടെ കൂടെയാണ് ആദ്യം കയറി പോയിട്ടുണ്ടായിരുന്നത് രണ്ടു വട്ടം. അത് കഴിഞ്ഞ് രണ്ടു വട്ടം വാണി പോയിട്ട് വരുന്നത് കണ്ടപ്പം കിച്ചുവിനൊരു ധൈര്യമൊക്കെ ആയി. പിന്നെ തേർഡ് ടൈം കിച്ചുവും കൂടെ കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ജസ്റ്റ് കയറി നടക്കണം എന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ഒന്നും എടുക്കണ്ട. അപ്പം നമുക്ക് വേണമെങ്കിൽ കയറി നോക്കിയിട്ട് ഇഷ്ടമുള്ള റൈഡ്സിൻ്റെ മാത്രം ടിക്കറ്റ് എടുക്കാം, ഏത് റൈഡാണോ വേണ്ടത്. അപ്പം ഞാനും വിനീതും ടിക്കറ്റൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് പിള്ളേരുടെ കൂടെ നടക്കാൻ വേണ്ടിയിട്ടാണല്ലോ, നമ്മൾ റൈഡിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവരുടെ മാത്രം ടിക്കറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് പിള്ളേരുടെ കൂടെ ജസ്റ്റ് നടന്നാൽ മതി.
റൈഡ്സിലൊന്നും കയറണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റൊന്നും എടുക്കണ്ട. ടിക്കറ്റ് എടുക്കുന്നവരുടെ കയ്യിലുള്ള റിസ്റ്റ് ബാൻഡ് സ്കാൻ ചെയ്തിട്ടാണ് ഈച്ച് ടൈം ഇവർ ഓരോ റൈഡിലും കുട്ടികളെ കയറ്റുന്നുണ്ടാവുക. അപ്പം അങ്ങനെ നമ്മൾ അവിടെ ഒരു ഏഴ് മണി വരെ സ്പെൻഡ് ചെയ്തിട്ട് ഇനി ഫുഡ് വാങ്ങിക്കാനുള്ള പരിപാടിയാണ്. ഉച്ചയ്ക്ക് വന്നപ്പോൾ ഇവിടെ കട്ട്ലറ്റും പപ്സും അങ്ങനെ ഒരുപാട് വെറൈറ്റി സ്നാക്സ് ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അത് കുറച്ച് വാങ്ങിച്ച് ടിം ഹോർട്ടൻസിൽ നിന്ന് ഒരു കോഫിയൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങ് പോവാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവ് ചെയ്ത് ഓൺ the way അങ്ങ് കഴിച്ചാൽ മതിയല്ലോ. പക്ഷേ അതൊന്നും വൈകിട്ട് അവൈലബിൾ അല്ലായിരുന്നു. എന്നാൽ ഡൈനിങ് ചെയ്യാമെന്ന് വെച്ച് വന്നപ്പം ഭയങ്കര തിരക്ക്. അപ്പം നമ്മളവിടെ ഫുഡ് ടേക്ക് ഔട്ട് ചെയ്യാനുള്ള ഓർഡറൊക്കെ കൊടുത്തിട്ട് കാറിൽ വന്നിരിക്കുന്ന സമയത്താണ് അടുത്തതാ ഒരു ഗ്രോസറി സ്റ്റോർ കണ്ടത്. അപ്പം ഇത്തിരി മുന്നൂറ് കിലോമീറ്റർ ദൂരെ നിന്നാണെങ്കിലും ഗ്രോസറി കിട്ടിയ സമയത്ത് വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് ഇവിടുത്തെ സ്റ്റോറിലെന്നൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നപ്പം ദാ നമ്മുടെ വെള്ളരിക്ക, പിന്നെ പടവലങ്ങ, വഴുതനങ്ങ, അങ്ങനത്തെ സാധനങ്ങൾ, മുരിങ്ങയ്ക്ക, പടവലങ്ങ ഒക്കെ ഇരിക്കുന്നുണ്ട്. ചക്ക ദാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ പച്ചക്കറി ഐറ്റംസ് ഒന്നും ഞാൻ വാങ്ങിക്കുന്നില്ല. പിന്നെ അവിടെ കണ്ടപ്പോൾ കുറച്ച് കറിവേപ്പില വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിത് യൂസ് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് പറയാണ്, നല്ല അടിപൊളി നല്ല സ്മെല്ലുള്ള കറിവേപ്പിലയായിരുന്നു. ചില കറിവേപ്പില വാങ്ങിക്കുമ്പോൾ അതിനൊരു വികാരമില്ലാത്ത കറിവേപ്പിലയാന്ന് തോന്നാറുണ്ട്. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡും റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നേരെ ടിം ഹോർട്ടൻസിൽ പോയി ഒരു കോഫി വാങ്ങിച്ച് ഇത്തിരി ദൂരോട്ട് ടിം ഹോർട്ടൻസിൻ്റെ പാർക്കിംഗ് ലോട്ടിൽ തന്നെ പാർക്ക് ചെയ്ത് അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം നമുക്ക് സ്നാക്കൊക്കെയാണ്, പപ്സോ കട്ട്ലറ്റോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കയ്യിൽ പിടിച്ച് കഴിച്ചുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റുമല്ലോ. ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കൊത്തു പൊറാട്ടയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വാങ്ങിച്ച് വണ്ടിയിലിരുന്ന് കഴിച്ച് കോഫിയൊക്കെ കുടിച്ച് ഇതാ ഒമ്പത് മണി, രാത്രി ഒമ്പത് മണി ആയപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് ഡ്രൈവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോഴത്തേക്കും ഇരുട്ടാത്തത് ഈ സമ്മർ ടൈം ആയതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ ഈ ജാസ്പറിലെ വൈൽഡ് ഫയറിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഇതാ ഈ സൂര്യനൊക്കെ ഇങ്ങനെ കത്തി ഓറഞ്ച് കളറിൽ നിൽക്കുന്നത്. സൺസെറ്റ് ആവാൻ ഉള്ള സമയമാവുന്നതേ ഉള്ളൂ. നമ്മളൊരു ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഒരു രണ്ടര മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മളവിടെ വീട്ടിലെത്തും. അപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലെത്താം. സൺഡേ ഓഫ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ലേറ്റ് എഴുന്നേറ്റാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ പോക്ക് തന്നെ സാറ്റർഡേ ആക്കിയത്. അല്ലെങ്കിൽ സൺഡേ പോയിട്ടുണ്ടെങ്കിൽ മൺഡേ രാവിലെ നല്ല പണിയാവും. ലേറ്റായിട്ട് വന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ രാത്രി എത്തി നല്ല ലേറ്റായിട്ടായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൺഡേ മോർണിംഗ് എഴുന്നേക്കാനും നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേറെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് കിടന്നുറങ്ങി വളരെ റിലാക്സ്ഡ് ആയിട്ട് എഴുന്നേക്കാമെന്ന് വിചാരിച്ചു. നമുക്കെങ്ങും ധൃതി വെച്ച് പോകണ്ടല്ലോ. അപ്പോൾ രാവിലെ ഒരു തട്ടിക്കൂട്ട് Sandwich ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തട്ടിക്കൂട്ടാണെങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള സാൻഡ്വിച്ചാണ്. എപ്പോഴും ഉണ്ടാക്കുന്ന അല്ലെങ്കിലും നമുക്കെല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളൊരു സാൻഡ്വിച്ചാണ്. എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് ഓംലെറ്റ് അല്ല, നമ്മുടെ ബുൾസൈ പോലെ ആക്കിയതാണെങ്കിലും രണ്ട് സൈഡും ഫുള്ളി കുക്കാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് ബ്രെഡ് എടുക്കുക, ഒരു സൈഡിൽ മയണൈസ് പുരട്ടുക, ഒരു സൈഡിൽ കെച്ചപ്പ് വയ്ക്കുക, കുറച്ച് ഉള്ളി കട്ട് ചെയ്തത് ഇടുക, കുറച്ച് തക്കാളി കട്ട് ചെയ്തത് ഇടുക, നടുക്കോട്ട് നമ്മുടെ ഈ മുട്ട വെക്കുക, മയണൈസ് വെച്ച ആ ഒരു ബ്രെഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്ക് സിമ്പിളായിട്ടും ഈസി ആയിട്ടും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ബ്രെഡ് നമുക്ക് ബട്ടറിലൊക്കെ ഒന്ന് എന്താ പറയണ്ട, ചൂടാക്കി എടുത്തിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പം നമ്മുടെ Sandwich എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ എന്താ പറയണ്ട, മയണൈസും അതുപോലെ കെച്ചപ്പും സോസും ഒക്കെ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിലൊക്കെ എന്തായാലും ആവുമല്ലോ. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പറൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു പേപ്പർ ടവൽ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ച് നമ്മളൊന്ന് തിരിച്ചു വെക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സൈഡിലൊക്കെ ഈ സോയാ സോസും കെച്ചപ്പും ഒക്കെ ഒഴുകി ഒഴുകി പറ്റി പിടിച്ചിരിക്കുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും. നമ്മൾ അന്നേരത്തെ ഒരു തിര തിരക്കിനായിരിക്കും നമ്മൾ പെട്ടെന്ന് അതുകൊണ്ട് തിരിച്ചു വെക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ നമുക്കത് ഇരട്ടി പണിയായിരിക്കും. പിന്നെ പിള്ളേരൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവർ അതൊന്നും അത്രയൊന്നും കെയർഫുള്ളായിട്ട് തിരിച്ച് വെക്കണം എന്നില്ല. പക്ഷെ നമ്മൾ കാണുന്ന സമയത്തൊന്ന് തുടച്ചിട്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്തൊന്ന് തുടച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഫ്രിഡ്ജ് ക്ലീനിങ്ങിന് അത്രയും കൂടെ ഇട്ട് അത് ഉണങ്ങി പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി ബുദ്ധിമുട്ടല്ലേ നമുക്ക് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്കിങ്ങനെ പല കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീടുള്ള പണി വരുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പം ഞാൻ കിച്ചണിലെ കാര്യങ്ങളായാലും ഇത്തിരി ചോറായാലോ കറിയായാലോ ഒക്കെ ഒന്ന് താഴോട്ട് വീണിട്ടുണ്ടെങ്കിൽ നമ്മളത് അപ്പം തന്നെ ഒന്ന് തുടച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ പരിപാടി കഴിഞ്ഞു. പക്ഷെ അതല്ലാണ്ട് നമ്മളിപ്പോൾ പിള്ളേരും ഒക്കെയുള്ള വീടാണല്ലോ, അവരും നമ്മളും ഒക്കെ അതിൻ്റെ മുകളിൽ കൂടെ ചവിട്ടി നടന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് Cleaning കുറച്ചും കൂടി ബുദ്ധിമുട്ടാവും. അപ്പം അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടി എന്തായാലും നോക്കണമല്ലോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് പരിപാടികളാണ്. കുറച്ച് കപ്പ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കപ്പ പുഴുക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. വോൾമാർട്ട് പോലെ എല്ലായിടത്തും അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ ഇന്ത്യൻ സ്റ്റോഴ്സിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഞാനിവിടെ ഒരു പഞ്ചാബി സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഫ്രോസൺ ആണ്, സ്ലൈസ്ഡ് ആണ്. അതിനകത്ത് എക്സ്പയറി ഡേറ്റും കാര്യങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട് കണ്ടോ, November thirteen twenty twenty five എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കുക്ക് ചെയ്യാൻ നല്ല ഈസിയാണ്. നമ്മുടെ ഫ്രിഡ്ജിനകത്ത് കുറേ നാൾ നല്ല ഭംഗിയായിട്ടിരുന്നോളും. ഫ്രഷ് ആയിട്ടുള്ള കപ്പ വാങ്ങിക്കുന്ന സമയത്ത് കുറേ പ്രാവശ്യം ഈ കറുത്ത ഇങ്ങനെ ലൈൻസ് ഓടിയ കപ്പയായിരിക്കും, നമുക്ക് കുറേ വേസ്റ്റ് ആവുമായിരുന്നു. അപ്പോൾ ഇത് വാങ്ങിക്കാൻ തുടങ്ങിയ പിന്നെ ഇത് തന്നെയാണ് എപ്പോഴും വാങ്ങിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ മാഹി മാഹി എന്ന് പറഞ്ഞിട്ടുള്ള ഫിഷാണ്. നമ്മുടെ നാട്ടിലെ മോതയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ഫിഷ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിനീത് ഫിഷ് കറിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ഫിഷും ആ കല്ല് പോലെയുള്ളൊരു പരുവം ഒന്ന് മാറി കിട്ടുമ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ എഡ്മണ്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന കറിവേപ്പില ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനത് നമ്മുടെ കൗണ്ടറിൻ്റെ മുകളിൽ ഒന്ന് നിരത്തിയിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഈർപ്പമൊക്കെ ഒന്ന് മാറി കിട്ടുമല്ലോ. അപ്പോൾ ഇലയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് അഴുക്കിലയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്യുമ്പോഴും നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള ഇല കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ നിൽക്കും. ദാ ഇതുപോലുള്ള കറുത്ത ഇലകളൊക്കെ ഞാനൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയും കപ്പയ്ക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കണം. അപ്പോൾ ഒന്ന് രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ചതഞ്ഞ് കിട്ടും. ആ ഒരു പരുവമാണ് വേണ്ടത്, ഒത്തിരി അങ്ങ് അരഞ്ഞു പോവാത്ത പരുവം. അപ്പം നമ്മളിതാ ഒരു കാസ്റ്റ് അയൺ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കാസ്റ്റ് അയൺ പാനിലാണ് നമ്മൾ മീൻ വെക്കാൻ പോകുന്നത്. കാസ്റ്റ് അയൺ പാൻ യൂസ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് വെച്ചിട്ടാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, യൂസ് ചെയ്ത് നോക്കുക. അതിനകത്ത് വെക്കുന്ന കറികൾക്ക് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണെന്ന്. പിന്നെ അത് ഒരുപാട് നാൾ നിൽക്കുകയും ചെയ്യുമല്ലോ. നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും പോയിട്ട് പാത്രം വാങ്ങിക്കേണ്ട ആവശ്യം കാര്യങ്ങളൊന്നുമില്ല. അപ്പം നല്ലതാണ്, ഒരുപാട് നാൾ നിൽക്കും. പിന്നെ നമുക്ക് കുറച്ചുകൂടി സേഫും ആണല്ലോ. അപ്പം ഞാൻ ദാ മീൻ കറിക്കുള്ള മുളക് പൊടി ഒരു ആറ് ടീസ്പൂണോളം മുളക് പൊടി നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. പേരിന് ഒരു ഒറ്റ ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ആറ് ടീസ്പൂണിന് ഒറ്റ ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ ഇത്തിരി വെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കും. അപ്പം നമുക്ക് ഈ ഒരു എണ്ണയ്ക്കകത്തോട്ടൊന്ന് ഇടുമ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ദാ നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്ത് കടുകൊന്ന് പൊട്ടി വന്നപ്പം അതിനകത്തോട്ട് കുറച്ച് ഉലുവയും കൂടി ഇട്ടു. ഉലുവയൊന്ന് മൂത്ത് വന്നപ്പം അതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതെൻ്റെ സിസ്റ്ററിൻലോയുടെ അമ്മ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. കോട്ടയം സ്റ്റൈലാണോ എന്നറിയില്ല, വീട് കോട്ടയമാണ്. അത് കഴിഞ്ഞ് ദാ നമ്മൾ കൊച്ചുള്ളി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് ഇനി അതൊന്ന് നന്നായിട്ട് വഴണ്ട് വരണം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കപ്പ ഊറ്റിയെടുത്തിട്ടുണ്ട്. കപ്പ എപ്പോഴും വേവിക്കുമ്പോൾ അത് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളയുന്നതാണ് നമ്മുടെ വയറിന് കുറച്ചും കൂടി നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ഗ്യാസൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കപ്പ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് ദാ നമ്മളെടുത്ത തേങ്ങാപ്പീര അതിനകത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം മീൻ ദാ ആ ഉള്ളിയൊക്കെ വഴണ്ട് കിട്ടുന്ന സമയം കൊണ്ട് പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വേസ്റ്റും ചെയ്യത്തില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ എടുക്കുകയും ചെയ്യാം. ഒരുപാട് വലിയ പീസാകുമ്പോൾ പിള്ളേർക്കൊക്കെ ചിലപ്പോൾ അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അവർ വേസ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ടു വന്നപ്പോൾ നമ്മളെടുത്ത പൊടികൾ നന്നായിട്ട് വെള്ളത്തിലൊന്ന് കുഴച്ചെടുത്തിട്ട്, ഒരുപാട് വെള്ളമില്ലാണ്ട് ഒന്ന് കുഴച്ചെടുത്തിട്ട് അതിനകത്തോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് അതിനകത്ത് എണ്ണ തെളിഞ്ഞ് വരുമ്പം നമ്മുടെ കൊടംപുളി നന്നായിട്ട് കഴുകി വെള്ളത്തിലൊന്ന് കുതിരാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ആ വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ നമ്മുടെ കെറ്റിലിൽ ചൂടാക്കിയിട്ടുള്ള വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആക്കി എടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. മീൻ ആഡ് ചെയ്യുന്നതിന് മുമ്പേ ഉപ്പിൻ്റെ പരുവം ഒക്കെ ഒന്ന് കറക്റ്റ് ആക്കി എടുക്കുക. പിന്നെ പുളിയാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പം ചേർത്തത് കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വേണ്ടാത്ത പുളി നമുക്ക് എടുത്ത് മാറ്റാനും പറ്റും. അപ്പോൾ ഉപ്പും പുളിയും എല്ലാം കൂടി കറക്റ്റായിട്ട് വരണമല്ലോ. എന്നിട്ട് ഇതാ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനെല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. മീൻ അങ്ങോട്ട് ചേർത്ത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലോട്ടാക്കി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീൻ പിന്നെ പെട്ടെന്ന് അങ്ങ് കുക്കാവുമല്ലോ. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്യുവാണ്. അപ്പം മീൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുത്തി ഇളക്കരുത്, പതുക്കെ മാത്രമേ ഇളക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ മീനിൻ്റെ പീസസ് പൊടിഞ്ഞു പോവും. ആ സമയം കൊണ്ട് നമ്മുടെ കറിവേപ്പിലയൊക്കെ ദാ ഈർപ്പം മാറി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി അതിനെ നമുക്കൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം ഞാൻ നേരത്തെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, ഞാൻ യൂസ് ചെയ്യുന്നത് പ്രിങ്കിൾസിൻ്റെ ബോട്ടിലാണ്. ഇനി അതല്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിലോ ഗ്ലാസ് ബോട്ടിലാണെങ്കിലോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഒരു പേപ്പർ ടവലെടുത്ത് ചെറുതായിട്ട് മടക്കിയിട്ട് ആ ബോട്ടിലിൻ്റെ താഴോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഈർപ്പം ഇത് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് വന്നാലും അത് അതിനകത്തോട്ടൊന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടാണ്. കറിവേപ്പില നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്തും ഒരുപാട് ഇങ്ങനെ ജാം ആക്കിയിട്ട് സ്റ്റോർ ചെയ്യേണ്ട, കുറച്ച് ലൂസായിട്ട് സ്റ്റോർ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിലും പേപ്പർ ടവൽ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുത്തിട്ട് അടപ്പ് വെച്ച് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം നല്ല ഫ്രഷ് ആയിട്ട് ഇരുന്നോളും. പിന്നെ നമുക്ക് കിട്ടുന്ന കറിവേപ്പില എത്ര ഫ്രഷാണ് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എത്ര നാൾ നമുക്ക് കൂടുതൽ സ്റ്റോർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പം നമ്മുടെ മീൻകറിയും കപ്പയും ഒക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മീൻകറി ആണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ആണല്ലോ യൂസ് ചെയ്തത്, അപ്പോൾ ഒരുപാട് എരിവും ഇല്ല, എന്നാൽ നല്ല കളറും. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി മതി, നല്ല കൊഴുപ്പും ഒക്കെ കിട്ടും. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചപ്പോഴും നമ്മൾ സാധാരണ കഴിക്കുന്നതിനെക്കാട്ടി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ടയേർഡായിരുന്നു. അപ്പോൾ കപ്പയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അറിയാലോ നന്നായിട്ട് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി, അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മടി പിടിച്ചതുപോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതുപോലെ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞെന്തെങ്കിലും ഒരു Cleaning പരിപാടി ചെയ്തങ്ങോട്ട് തുടങ്ങിയാൽ മതി. അപ്പോൾ ഇച്ചിരി എളുപ്പമുള്ള പരിപാടിയാണല്ലോ നമ്മുടെ ബെഡ്ഷീറ്റ് മാറ്റുക എന്നുള്ളത്. ബെഡ്ഷീറ്റൊക്കെ മാറ്റി, അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് അതൊന്ന് കഴുകാനും ഇട്ടു. പിന്നെ നമ്മളും പോയി ഒന്ന് കുളിച്ച് വന്ന് സന്ധ്യയായപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് തൊഴുത് ഇനി രാത്രിയിലത്തേക്കുള്ള പരിപാടിയാണ്. അപ്പോൾ രാത്രി പെട്ടെന്ന് കുറച്ച് ഗോതമ്പ് ദോശയും മുളക് ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. മുളക് ചമ്മന്തി നമ്മുടെ കൊച്ചുള്ളിയും മുളകും ഒക്കെ ഇട്ട് ഇടിച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ചെടുക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണല്ലോ അത് ഗോതമ്പ് ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതാ മീൻകറി ഉണ്ടാക്കിയ എന്താ പറയണ്ട കാസ്റ്റ് അയൺ പാനൊക്കെ ഓൾറെഡി മീൻകറിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നേരം നമ്മൾ ഈ കാസ്റ്റ് അയൺ പാനിൽ കുക്ക് ചെയ്ത് ആഹാരം വെച്ചിട്ടുണ്ടെങ്കിൽ ആഹാരത്തിൻ്റെ കളറ് ചേഞ്ച് ആവും. അതിപ്പോൾ ബീഫായാലും ഫിഷ് ആയാലും വെജിറ്റബിൾ ആയാലും നമ്മൾ ഇതിനകത്ത് ഒരുപാട് നേരം കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറുത്ത ഒരു കളറിലോട്ട് മാറും. അതുകൊണ്ട് കാസ്റ്റ് അയൺ പാനിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരം വെക്കാതെ മറ്റ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന പാത്രങ്ങളിലോട്ടൊന്ന് മാറ്റുക. അപ്പം നമ്മളിന്ന് ഉച്ചയ്ക്ക് ഫിഷ് ആയിരുന്നല്ലോ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, അത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചൂട് പിടിപ്പിച്ച് വെള്ളമൊക്കെ മറ്റി വറ്റിച്ചെടുത്തിട്ട് അതിനകത്ത് കുറച്ച് നല്ലെണ്ണയാണ് തടകി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ല മയപ്പെടുത്തി വെക്കാൻ പറ്റും. ഇനി നമ്മൾ ദോശയൊക്കെ ചുടുന്ന സ്ഥിരമായിട്ട് ചുടുന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് നല്ല തുണി വെച്ചിട്ടൊന്ന് തുടച്ച് വെച്ചാൽ മതി. അത് പ്രത്യേകിച്ച് എന്നും എന്നും കഴുകേണ്ട ആവശ്യം തന്നെയില്ല. പക്ഷേ ചിക്കനും ഫിഷും മറ്റ് സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് കഴുകി അതിനകത്ത് വെള്ളം പൂർണ്ണമായിട്ട് വലിയാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ട് കുറച്ച് നല്ലെണ്ണ തടകി വെച്ചാൽ മതി. അപ്പോൾ ദാ ആ സമയം കൊണ്ട് നമ്മൾ ലസ്സിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് പാലൊക്കെ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച് തൈരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം പുളിയൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി തൈരും നല്ല അടിപൊളി ലസ്സിയുമാണ്. ഇപ്പം നല്ല ചൂടുമാണല്ലോ, അപ്പോൾ ഇപ്പം സന്ധ്യയൊക്കെ ആയി. പക്ഷെ എന്നാലും കിട്ടിയ സമയത്ത് നമ്മൾ ലസ്സി അങ്ങ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാത്രിയിലത്തെ ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ കുറച്ച് Cleaning പരിപാടികളൊക്കെ ആണല്ലോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. വേസ്റ്റൊക്കെ ഓൾറെഡി കൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പിള്ളേരുള്ള വീടുകളിൽ പ്രത്യേകിച്ചും നമ്മുടെ കൗണ്ടറിൻ്റെ മുകളിൽ ഇതുപോലൊരു കുഞ്ഞ് വേസ്റ്റ് ബക്കറ്റ് വെക്കുകയാണെങ്കിൽ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. പിള്ളേരെന്ന് മാത്രമല്ല, നമ്മളാണെന്നുണ്ടെങ്കിലും വലിയൊരു ബക്കറ്റ് വെച്ചിട്ട് അവിടോട്ട് വേസ്റ്റ് ഇടുന്ന സമയത്ത് ആ ഒരു ഭിത്തിക്കും ഒക്കെ ആ ഒരു വേസ്റ്റ് കാര്യങ്ങളൊക്കെ തെറിച്ച് അവിടെ ആ ഭിത്തിയൊക്കെ അഴുക്കാവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പം നമ്മളിത് കൗണ്ടറിൻ്റെ മുകളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൈറ്റ് വെച്ചിട്ട് നമുക്ക് ഇടാനും കുറച്ച് ഈസിയാണ്. മറ്റേത് ബക്കറ്റ് എപ്പോഴും തറയിലല്ലേ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിന്നുകൊണ്ട് ആ വേസ്റ്റ് ഇടുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു കുഞ്ഞു ബക്കറ്റോ അല്ലെങ്കിൽ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റോ നമ്മൾ നമ്മുടെ കൗണ്ടറിൻ്റെ മുകളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അതിനകത്ത് കളക്ട് ആവുന്ന അനുസരിച്ചിട്ട് നമുക്ക് വലിയ ബക്കറ്റ് മുകളിലോട്ട് എടുത്ത് വെച്ചിട്ട് ഫില്ല് ചെയ്യുമ്പോഴാണെങ്കിലും ചുറ്റിനൊന്നും വീഴാണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും അടപ്പുള്ള വേസ്റ്റ് ബാസ്ക്കറ്റുകൾ വെക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇല്ലെങ്കിൽ ഈച്ചയും അതുപോലെ ഈ ഫ്രൂട്ട് ഫ്ലൈസും ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ പാറ്റ, പല്ലി അതുപോലത്തെ സാധനം പറയേ വേണ്ട. പല്ലിയുടെ ശല്യം നാട്ടിലൊക്കെ ഭയങ്കരമായിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ദാ ഇന്നത്തെ മടിയുടെ എക്സ്ട്രീം കാരണം ഞാൻ ഇന്നത്തെ നല്ല കുറച്ച് ദിവസമായിട്ടുള്ള മടിയുടെ എക്സ്ട്രീം കാരണം ദാ ഈ ഒരു സ്ക്രബ് പോലും മാറ്റാനായിട്ട് നല്ല മടിയായിരുന്നു. ഈ സ്ക്രബ് ഇവിടെ നമുക്കൊരു ഒന്നേകാൽ ഡോളറിന് ഡോളറാമയിൽ കിട്ടുന്നതാണ്. പത്തെണ്ണം ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അത് നമുക്കിങ്ങനെ അഴുക്ക് സാധനം തന്നെ പിന്നെയും പിന്നെയും യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ എപ്പോൾ പോയാലും നമ്മുടെ ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ച് സ്റ്റോർ ചെയ്യുന്നൊരു സാധനമാണ്. നമ്മൾ ഈ അഴുക്കായ സ്ക്രബ് വെച്ചിട്ട് പാത്രം കഴുകിയാലും അത് എന്താ പറയണ്ടേ, ഒരു നല്ലതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു കറക്റ്റ് ഡ്യൂറേഷനിൽ അത് അഴുക്കാവുന്ന അനുസരിച്ചിട്ട് മാറ്റുക. ഒരു മാസത്തിൽ ഒരിക്കലെന്നോ ഒരാഴ്ചയിൽ ഒരിക്കലെന്നോ പറയാൻ പറ്റില്ല. നമ്മൾ കഴുകുന്നതിൻ്റെ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിട്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ദാ നമ്മുടെ സിങ്കും കൂടി ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. അപ്പോൾ പഴയ സ്ക്രബ് നമുക്ക് ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ സിങ്ക് കഴുകാനൊക്കെ യൂസ് ചെയ്യാം. പാത്രം കഴുകുന്ന സ്ക്രബ് വെച്ചിട്ട് സിങ്ക് കഴുകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ എന്തായാലും പഴയ സ്ക്രബ് കളയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് അഴുക്കാവുന്ന സമയത്ത് നമുക്ക് സിങ്ക് കഴുകാനൊക്കെ യൂസ് ചെയ്യാം. കഴുകി കഴിഞ്ഞിട്ട് അതെടുത്ത് മാറ്റി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ പാത്രം കഴുകുന്ന സ്ക്രബ് ഓരോ പ്രാവശ്യം മാറ്റുമ്പോൾ പഴയത് പഴയത് നമുക്ക് സിങ്ക് കഴുകാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ എന്താ പൈൻസോൾ വെച്ചിട്ട് സിങ്ക് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ സിങ്കിനകത്തൊരു നല്ല സ്മെല്ലാണ്. നമ്മൾ രാവിലെ വരുമ്പോഴും നല്ല സ്മെല്ലാണ്. ഇനി അത് നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റിനകത്ത് കുറച്ചൊന്ന് ഒഴിച്ചു വെച്ചാലും ഒക്കെ നല്ലൊരു സ്മെല്ലാണ്. നമ്മൾ തറ തുടച്ചാലും നമ്മുടെ ഈ ഒരു കൗണ്ടറൊക്കെ തുടയ്ക്കുന്ന തുണിയാണെങ്കിലും ഒക്കെ ഈ പൈൻസോൾ വെച്ചിട്ടൊന്ന് കഴുകി നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്മെല്ലാണ്. ഇനി നമ്മുടെ ഈ ഒരു കിച്ചണിലെ ടവലും ഒക്കെ മാറ്റാനുള്ള സമയമായിരുന്നു. അപ്പോൾ കിച്ചണിലെ ടവലൊക്കെ ഞാനൊരു മൂന്നാലെണ്ണമൊക്കെ ആവുമ്പോൾ ദാ ഈ ഒരു നമ്മുടെ പാത്രം കഴുകുന്ന മാറ്റും എല്ലാം കൂടെ വെച്ചിട്ട് ഒരുമിച്ചാണ് കഴുകാനിടുക, ലോണ്ടറി ഇടുക. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. ഇല്ലെങ്കിൽ ഈ ഒരു തുണിയൊക്കെ ആയിട്ട് കഴുകാനിടുന്ന സമയത്ത് നമ്മൾ വാഷിംഗ് മെഷീനിൽ കഴുകാൻ ഒന്നും ഉണ്ടാവില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൈവച്ച് കഴുകിയിടണം. അതിന് മെനക്കെടാൻ വയ്യാത്തത് കൊണ്ട് കുറച്ചെണ്ണം ആകുമ്പോൾ ഒരുമിച്ച് നമ്മുടെ മെഷീനകത്തിട്ട് കഴുകിയെടുക്കും. പിന്നെ കൗണ്ടർ തുടയ്ക്കുന്ന തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ എന്തായാലും സിങ്കിനകത്തിട്ട് കഴുകിയെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതങ്ങനെ പൈൻസോളൊക്കെ ഒഴിച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലിൽ കിട്ടും. അപ്പം നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റിനകത്ത് നമ്മൾ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ടു. ഇനി കുറച്ച് നമ്മുടെ ന്യൂസ് പേപ്പർ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ ഫ്ലയർ എന്നാണ് പറയുന്നത്. ഇവിടെ ഈ കടകളിലെ സാധനങ്ങളുടെ വിലയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വരുന്ന ഒരു പേപ്പറാണ്. അപ്പം നമ്മുടെ ന്യൂസ് പേപ്പർ പോലെ തന്നെ നാട്ടിലാണെങ്കിൽ നമുക്ക് ന്യൂസ് പേപ്പർ യൂസ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ഈ വേസ്റ്റൊക്കെ ഇടുന്ന സമയത്ത് അതിനകത്ത് എന്തെങ്കിലും ലിക്വിഡുള്ള സാധനം ഉണ്ടെങ്കിലും നമ്മൾ പ്ലാസ്റ്റിക് എടുത്താലും താഴോട്ട് ചോർന്ന് വീഴുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും.
നമുക്കതിനകത്ത് എന്തെങ്കിലും ഈർപ്പം ഉണ്ടെങ്കിലും ആ ഒരു പേപ്പറിനകത്ത് അങ്ങ് അബ്സോർബ് ആയി പൊയ്ക്കോളും. ഇവിടെ ഈ ഫ്ലയർ കിട്ടുന്നതാണെങ്കിലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേറെ യൂസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ വേസ്റ്റ് ബാസ്ക്കറ്റിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം ദാ ഒമ്പതര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ Cleaning പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മുടെ ആ ഒരു സ്റ്റവും കൂടി ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായി പോയി കിടന്ന് സമാധാനമായിട്ട് ഉറങ്ങാം. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴും ഒരു ക്ലീൻ കിച്ചണിലോട്ട് വരുന്നതാണ് എപ്പോഴും ഒരു സുഖം. നാളെ വരുമ്പം നാളത്തേതായ തിരക്കുകളും കാര്യങ്ങളും ഫുഡ് പ്രിപ്പറേഷനും ഒക്കെ ഉണ്ടല്ലോ. അതിൻ്റെ കൂടെ ഇന്നലത്തെ പാത്രം കഴുകി തുടങ്ങുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും തന്നെ മാക്സിമം വീട്ടിലെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി പാത്രങ്ങളൊക്കെ മാറ്റി പോകാൻ നോക്കാറുണ്ട്. പിന്നെ എപ്പോഴും എക്സെപ്ഷൻസ് ഉണ്ട്. നമുക്ക് തീരെ വയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ബോഡീനെ ലിസൺ ചെയ്യുക. നമുക്കൊരു ദിവസം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ടും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നമുക്കാരെയും ഇതൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീടാണ്, നമ്മുടെ റൂളാണ്. എന്നാലും നമുക്ക് വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് പോകണമെങ്കിലും നമുക്കൊരു ഹാപ്പി ആയിട്ടും സാറ്റിസ്ഫൈഡ് ആയിട്ടും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശീലമാക്കുക. പക്ഷേ ഒരു ദിവസം നമുക്ക് വയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് ഇട്ടിട്ട് പോവുക. അങ്ങനെയുള്ള ദിവസങ്ങളും നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ഉണ്ടാവുന്നതാണ്. യൂട്യൂബിലാണെങ്കിൽ നമ്മൾ ഏറ്റവും ഹാപ്പി ആയിട്ടും പ്രൊഡക്റ്റീവായിട്ടുള്ള ദിവസങ്ങൾ ഷെയർ ചെയ്യുമ്പോഴും വിഷമിച്ച് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് മടി പിടിച്ച് തീരെ പ്രൊഡക്റ്റീവായിട്ടല്ലാത്ത ദിവസങ്ങളും നമ്മുടെയൊക്കെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. ആരുടെ Video കണ്ടാലും നമുക്കതിൽ നിന്നൊരു Motivation അല്ലാതെ നമ്മളെക്കൊണ്ട് ഇതൊന്നും പറ്റുന്നില്ലല്ലോ എന്നൊരു നിരാശ ഒരിക്കലും തോന്നരുത്. പലരും ഒരുപാട് നാളത്തെ ശ്രമം കൊണ്ടാണ് ഒരു റുട്ടീൻ ഉണ്ടാക്കിയെടുക്കുന്നതും ചെറിയ ചെറിയ ലൈഫിലെ Changes ഉണ്ടാക്കിയെടുക്കുന്നതും ഒക്കെ. അപ്പം നമുക്കും ദാ ഇപ്പം തൊട്ട് അങ്ങോട്ട് തുടങ്ങുക. ഏത് ചെറിയ ചെറിയ നല്ല മാറ്റങ്ങളും ലൈഫിൽ വലിയ വലിയ Changes കൊണ്ടുവരും. ആ ഒരു നോട്ടിൽ ഇന്നത്തെ Video നിർത്തുകയാണ്. അപ്പോൾ Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കും. Thanks for watching. Take care. Bye bye.